കേരളത്തിന്റെ മുക്കിനും മൂലയിലും ഗ്രന്ഥശാല പ്രസ്ഥാനം തുടങ്ങാൻ അക്ഷീണ പ്രയത്നം നടത്തിയ ശ്രീ പി എൻ പണിക്കരുടെ സംഭാവനയെ അനുസ്മരിച്ചുകൊണ്ടായിരുന്നു സെമിനാർ തുടങ്ങിയത്. പ്രശസ്ത കവിയും എഴുത്തുകാരനുമായ രാധാകൃഷ്ണൻ കാക്കശ്ശേരി സെമിനാറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മുതൽ വടക്കേ അറ്റം വരെ നടന്ന് ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ചെന്ന് താമസിച്ച് അവിടെയുള്ള അക്ഷരപ്രേമികളായ ആളുകളെ ഒത്തുചേർത്ത് അവിടെ ഓരോ ചെറിയ ചെറിയ ഗ്രന്ഥശാലകൾ ഉണ്ടാക്കിയെടുക്കുക എന്ന അതിസാഹസമായ ജോലി ചെയ്തു തീർത്തു, ഏതാണ്ട് മുപ്പത് കൊല്ലത്തെ കാലയളവിനുള്ളിൽ.
നവമാധ്യമങ്ങളുടെ സ്പന്ദനമറിയുന്ന എഴുത്തുകാരൻ രാംമോഹൻ പാലിയത്ത് വിഷയം അവതരിപ്പിച്ചു. കോളേജ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ സെമിനാറിൽ പങ്കെടുത്തു. വൈകുന്നേരം മേൽപ്പുത്തൂർ ഓഡിറ്റോറിയത്തിൽ നടന്ന സാംസ്കാരിക സമ്മേളനം പ്രശസ്ത പത്രാധിപർ കെ സി നാരായണൻ ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന ഗ്രന്ഥശാല പ്രവർത്തകനായ വിജയൻ കർണങ്കോട്, മികച്ച വായനക്കാരിയായി തെരഞ്ഞെടുക്കപ്പെട്ട ജയന്തി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വായനാ ദിനാഘോഷത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി നടത്തിയ ഉപന്യാസ രചന, ക്വിസ് മത്സര വിജയികൾക്ക് ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ദേവസ്വം ഭരണസമിതി അംഗം ബ്രഹ്മശ്രീ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് സെമിനാറിൽ അധ്യക്ഷനായിരുന്നു. പബ്ലിക് റിലേഷൻസ് വിഭാഗം, ഗുരുവായൂർ ദേവസ്വം.